മോട്ടോർ വാഹന വകുപ്പും എക്സൈസ് വകുപ്പും സംയുക്തമായി ചെങ്ങന്നൂരിൽ വാഹന പരിശോധന നടത്തി. സ്റ്റേജ് കാരേജ് വാഹനങ്ങളിൽ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോ എന്നും കണ്ടെത്തുന്നതിനു വേണ്ടിയായിരുന്നു പരിശോധന.
പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒക്കെ ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള നിരന്തരമായ പരാതികളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്ന് ഈ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരുടെ, ഈ രണ്ട് ബസ്സിന്റെ ജീവനക്കാരുടെ നിന്ന് ഈ ഒന്ന് രണ്ട് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അത് കോട്പ നിയമപ്രകാരം കേസെടുത്തിട്ടുള്ളതാണ്. തുടർന്നും കർശനമായ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
ചെങ്ങന്നൂരിൽ നടന്ന പരിശോധനയിൽ വാഹനങ്ങളിൽ ഘടിപ്പിച്ച നിരോധിത എയർ ഹോൺ കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഡ്രൈവർമാരിൽ ചിലരുടെ പക്കൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തി പിഴ ഈടാക്കുകയും ചെയ്തു.
സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലെ ഡ്രൈവർ, കണ്ടക്ടർ തുടങ്ങിയവർ മദ്യപിച്ച് വാഹനം ഓട്ടിക്കുക, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓട്ടിക്കുക എന്നിവ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് എക്സൈസും മോട്ടോർ വാഹന വകുപ്പും ചേർന്നുള്ള ഒരു സംയുക്തമായ പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാൻഡിൽ നടക്കുന്നത്.
പരിശോധന വരും ദിവസങ്ങളിലും തുടരുന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് കോട്പ കേസുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിച്ച രണ്ട് ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ P Jayaram, C Ashok Kumar, B Lijesh, Alappuzha enforcement motor vehicle inspector M Mohanlal, vehicle ഇൻസ്പെക്ടർമാരായ A Abdul Rosh, D Praveen Raj എന്നിവരും ചെങ്ങന്നൂർ excise circle inspector T Rajeev, excise inspector K Biju, preventive officer B Sunilkumar, civil excise ഓഫീസർമാരായ പ്രതീഷ് P Nair, T K Ratheesh, civil excise officer driver Sandeep എന്നിവരും പങ്കെടുത്തു. പരിശോധന വരും ദിവസങ്ങളിൽ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Chengannur.